കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചേളാരി യൂണിറ്റിന്റെ ദൈവാർഷിക സമ്മേളനം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. സമ്മേളനത്തിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള ഭാരവാഹി തെരഞ്ഞെടുപ്പും നടത്തി. വ്യാപാരി സമൂഹം നേരിടുന്ന പ്രതിസന്ധികളും പരിഹാരമാർഗങ്ങളും എന്ന വിഷയത്തിൽ പ്രത്യേക ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ദേശീയപാത നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായി കടുത്ത പ്രതിസന്ധിയിലായ ചേളാരി മേഖലയിലെ വ്യാപാരികൾക്കായി സംഘടിപ്പിച്ച പ്രത്യേക ബോധവൽക്കരണം ഏറെ ശ്രദ്ധേയമായി. ചേളാരി സ്മാർട്ട് കൺവെൻഷൻ സെന്ററിൽ വെച്ച് സംഘടിപ്പിച്ച വാർഷിക സമ്മേളനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കുണ്ടായിരുന്നു. ലൈസൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും മറ്റു കാര്യങ്ങളും വിവിധ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിന് ഗവൺമെന്റുമായി ഇപ്പോൾ ഒരു നല്ല ബന്ധത്തിലാണ്. നേരത്തെ ഒരു അപ്പോയിന്റ്മെന്റ് പോലും തരാത്തത് കൊണ്ടാണ് ഒരു സമരം പ്രഖ്യാപിച്ചത്. മന്ത്രിമാരിൽ നിന്നൊരു മറുപടി കിട്ടാത്തത് കൊണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ കിടക്കുന്നത് കൊണ്ട് സമരം പ്രഖ്യാപിച്ചു. സമരം പ്രഖ്യാപിക്കുകയും ആ സമരം കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്നത് നിങ്ങൾ കണ്ടതാണ്. കാസർഗോഡ് കോഴിക്കോട് എത്തുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഒരുപാട് ആവശ്യങ്ങൾ ഗവൺമെന്റ് നിറവേറ്റി. കാരണം അവർക്കറിയാം ഇത് വരവ് കുറച്ച് കുഴപ്പം പിടിച്ച വരവാണ്. കാരണം ഇന്ന് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സമരമായിരുന്നു നമ്മൾ നടത്തിയത്. ഇതിൽ പങ്കെടുത്ത ആളുകൾ ഇതിലുണ്ടല്ലോ. അത് ഗവൺമെന്റിന്റെ കണ്ണു തുറന്നിട്ടുണ്ട്. അതുപോലെ കുറേ കാര്യം നമുക്ക് പരിഹരിച്ചിട്ടുണ്ട്. ഇനി കുറേ കാര്യങ്ങൾ പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയാണ്. കാരണം ചർച്ചയ്ക്ക് വിളിച്ചിരുന്ന് ബാക്കി ശരിയാക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ അന്നാണ് ഇലക്ഷൻ പ്രഖ്യാപിച്ചത്. പിന്നെ ഒന്നും ഗവൺമെന്റിന് മാറ്റാൻ വയ്യാത്തൊരവസ്ഥ വന്നു. ഇലക്ഷൻ റിസൾട്ടിന് ശേഷം നമുക്ക് വീണ്ടും ഇരിക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഉടനെ ഗവൺമെന്റുമായി ഇരുന്ന് ബാക്കിയുള്ള പ്രശ്നങ്ങളൊക്കെ ചർച്ച ഉണ്ടാവും. കച്ചവടക്കാരുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ ശ്രമിക്കുമെന്നാണ് എനിക്ക് ഇവിടെ പറയാനുള്ളത്. പിന്നെ നേരത്തെ ഇവിടെ പറഞ്ഞ മാതിരി നമ്മൾ കുറെ ജീവകാരുണ്യ പ്രവർത്തനമൊക്കെ ഏറ്റപ്പം നടക്കുന്നത് എവിടെയില്ല. പണ്ടൊക്കെ വ്യാപാരി വ്യവസായി എന്നൊക്കെ പറഞ്ഞാൽ യൂണിറ്റ് ആയാലും ജില്ലയായാലും ഒക്കെ നിങ്ങളിങ്ങനെ ചെറിയ കച്ചവടം ചെയ്യും, അവരുടെ യൂണിറ്റ് അതിന്റെ കണക്ക് കാര്യങ്ങളൊക്കെ കൂട്ടി അതേമാതിരി ജില്ല, അങ്ങനെ പ്രത്യേകിച്ച് സമൂഹത്തിലേക്കൊന്നും ഇല്ലാതെ കച്ചവടക്കാരനും കച്ചവടക്കാരും ബന്ധം മാത്രമുള്ള ഒരു ഇടപാടായി. അതിനൊക്കെ വ്യത്യാസമായി. ഇന്ന് സമൂഹത്തിന് പല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് സംഘടന ശ്രമിക്കുന്നത്. ഇന്ന് ആർക്കെങ്കിലും പല സഹായം രാജ്യത്തെ ചെയ്യുന്നുണ്ടെങ്കിൽ വ്യാപാരി വ്യവസായികളാണ്. വേറെ ആളും ഇന്ന് ഈ രാജ്യത്ത് അങ്ങനെ ചെയ്യുന്ന ആളുകളില്ല. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മൾ കച്ചവടക്കാർക്ക് വേണ്ടി പലതും ചെയ്യുന്നുണ്ട്. നമ്മുടെ കച്ചവടക്കാർക്കും വേണ്ടി ചെയ്താണ് നമ്മളെ കുടുംബസുരക്ഷാ പദ്ധതി. കച്ചവടക്കാരെ സഹായിക്കാനാരുള്ളത്? ആരുമില്ല. ഗവൺമെന്റ് നമ്മളുടെ ഒരു സഹായം ഇന്ന് വരെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. കേരള ഗവൺമെന്റ് ഇല്ല, കേന്ദ്ര ഗവൺമെന്റ് ഇല്ല. നമ്മുടെ രാജ്യത്തിന് മനുഷ്യരാണെന്ന് പോലും ഗവൺമെന്റ് ഇതുവരെ കണ്ടിട്ടില്ല. എന്നെല്ലാം ആളുകൾക്ക് സഹായങ്ങളും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, കച്ചവടക്കാർക്ക് അതില്ല. അങ്ങനെയാണ് കച്ചവടക്കാരുടെ സ്ഥിതി. ആ സാഹചര്യമാണ് നമ്മളൊക്കെ നമുക്കെന്തെങ്കിലും വന്നാൽ നമ്മളെ ഈ രക്ഷപ്പെടാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ള ആലോചനയും നമ്മൾ ചില സഹായ പദ്ധതികൾ, ഒരാൾ മരിച്ചാൽ ഏത് കച്ചവടക്കാരൻ മരിച്ചാലും അപ്പം മുപ്പതിനായിരത്തി ജില്ലാ കമ്മിറ്റി കൊടുക്കുന്നു.
അതോടൊപ്പം തന്നെ ഇപ്പോൾ ആ പദ്ധതികൾ വെച്ച് ചെറിയ സംഖ്യ വാങ്ങി വലിയൊരു സംഖ്യ കൊടുക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചു. കുടുംബ സുരക്ഷാ പദ്ധതി നമ്മൾ തുടങ്ങി, നിങ്ങളെല്ലാം കണ്ടതാണ്. അവിടെ ഒരാൾ മരിച്ച് പത്ത് ലക്ഷം നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ചേളാരി യൂണിറ്റ് പ്രസിഡന്റ് ഗഫൂർ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി സുനിൽകുമാർ പ്രവർത്തന റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ കെ കെ സൈതലവി വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് പി പി ബഷീർ കാടാമ്പുഴ മുഖ്യപ്രഭാഷണം നടത്തി. വള്ളിക്കുന്ന് നിയോജകമണ്ഡലം president Shiju Ariyalur, general secretary Irumban Muhammad Kutty, unit general secretary C Shihab എന്നിവർ സംസാരിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ വിജയം കൈവരിച്ച വ്യാപാരികളുടെ കുട്ടികളെ സ്നേഹോപഹാരവും ക്യാഷ് അവാർഡും നൽകി അനുമോദിച്ചു. കഴിഞ്ഞ ഭരണസമിതിയിൽ സ്തുത്യർഹമായ സേവനം അനുഷ്ഠിച്ച ജനറൽ സെക്രട്ടറി ഷിബാബിനെ സഹഭാരവാഹികൾ സ്നേഹോപഹാരം നൽകി ആദരിച്ചു. തുടർന്ന് നടന്ന ഭാരവാഹി തെരഞ്ഞെടുപ്പ് ജില്ലാ സെക്രട്ടറി കണിയാടത്ത് ബഷീർ നിയന്ത്രിച്ചു. പുതിയ ഭാരവാഹികളായി കെ കെ സൈതലവിയെ പ്രസിഡന്റായും സി ഷിഹാബിനെ ജനറൽ സെക്രട്ടറിയായും കെ അബ്ദുറഹിമാനെ ട്രഷററായും തിരഞ്ഞെടുത്തു. മുസ്തഫ മേടപ്പിൽ, സലാം ബിൻസി, പി കെ അസൈൻ എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും M P Sunilkumar, M A Bava, Noufal Ullattu എന്നിവരെ സെക്രട്ടറിമാരായും തിരഞ്ഞെടുത്തു.